നമസ്കാരം ഗൈസ്. സോ ഇന്ന് കാലത്തൊട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് മെസ്സേജസ് ആണ്. റോബിൻ ആരവിൻ എഗൻസ്റ്റ് ചെയ്ത സംഭവങ്ങൾ മാറ്റി പറഞ്ഞു, കുറേ സ്ക്രീൻഷോട്ട്സും സംഭവവും കാര്യങ്ങളെല്ലാം. ഒരാൾ വന്നിട്ട് വൻ ഉപദേശമായിരുന്നു, ഫോർത്ത് ജംഗ്ഷനിലെ പുള്ളി കാര്യങ്ങൾ പഠിച്ചിട്ട് സംസാരിക്കണമെന്ന്. എന്നിട്ട് പുള്ളി എന്നെ പറ്റി ഒരു വീഡിയോ കൊണ്ടിട്ടുണ്ട്. അത് എന്തോ ഒലക്കെ പഠിച്ചിട്ടാണോ പുള്ളി അവിടെ കൊണ്ട് വീഡിയോ ഇട്ടിരിക്കണതെന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, ഇതിൽ റോബിനും ഈ പറയുന്ന അഞ്ചാൾക്കാരും ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്കുമാണ് ഇൻഡെപ്ത് ഇതിൻ്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ. ഞാൻ ഉൾപ്പെടെ പലരും ഇവർ വീഡിയോ ചെയ്യുന്നതും ഇവർ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ റോബിൻ ആ വീഡിയോ ഷട്ട് ഡൗൺ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് പുള്ളിയുടെ ഇഷ്ടമാണ്, പുള്ളിയുടെ തീരുമാനമാണ് അല്ലേ? അത് ഇപ്പോൾ പുള്ളി അതിനകത്ത് പറയുന്ന ഒരു, ഞാൻ വെള്ളപൂശാൻ വന്നതല്ല, കുറേ കമൻസ് ഓൾറെഡി ചില ആൾക്കാർ ഇങ്ങനെ പഠിച്ചു വച്ചിട്ടുണ്ട് കോപ്പി പേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം എനിക്കിതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സൈബർ അറ്റാക്ക് വന്ന സമയത്ത്, ഫെമിനിസം അറ്റാക്ക് വന്ന സമയത്ത് ഇവർ പലരും ഏഹ് ഫ്രണ്ടിൽ വന്ന് വീഡിയോ ചെയ്ത് ആ യൂട്യൂബ് പൈസ കൊണ്ട് തിന്നിട്ട് പുറകിൽ വന്ന് ബിഹൈൻഡ് the screen വന്ന് മാപ്പ് പറയുകയും ഫ്രണ്ട്ഷിപ്പ് ആവാൻ നോക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അവരോട് ഓക്കെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഷട്ട് ഡൗൺ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ അയ്യോ അതിപ്പോൾ ഓൾറെഡി പോസ്റ്റ് ചെയ്ത് പോയില്ലേ, ഇനിയിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ട് മറ്റിടത്തേക്കൊക്കെ ഷെയർ ആയി പോയതുകൊണ്ട് ഡിലീറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ആക്രാന്തിഫൈ ആണ്. ഓക്കെ, അത് ഓരോരുത്തരുടെ പേഴ്സണൽ ആറ്റിറ്റ്യൂഡാണ്. അപ്പം ഇവിടെ എനിക്കും യോജിപ്പുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരും പെർഫെക്റ്റ് അല്ല, പക്ഷേ എല്ലാത്തിനും കൂടെ നിന്നിട്ട് ഏഹ് അവനെല്ലാം കൊണ്ടും ലോക ഉടായിപ്പാണ്, നമ്മളൊക്കെ പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ പിക്ചറൈസ് ചെയ്യാൻ നോക്കുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പം എൻ്റെ കേസ് തന്നെ, എൻ്റെ പേജ് സ്വന്തം പേജ് സ്ട്രൈക്ക് കൊടുത്ത് ഷട്ട് ഡൗൺ ചെയ്തതിന് കഥകൾ വേറെ ഉണ്ടാക്കിയിട്ടാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടന്റ് മാത്രമാണോ മുഖ്യം, കാര്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? ന്യായമായ രീതിയിൽ പോയിന്റ് ചെയ്യാം, ന്യായമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കാം. ഹെൽത്തി ആർഗ്യുമെന്റ്സും ഹെൽത്തി ക്രിറ്റിസിസം ഓൾവേസ് welcome ആണ്. പക്ഷേ ഒരാളെ സ്പോയിൽ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ മൂന്നാലഞ്ച് ആൾക്കാരെ മറിഞ്ഞു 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 വന്ന കാര്യങ്ങൾ കേട്ടിട്ട് വീഡിയോ ചെയ്യുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ അവർ അവരുടെ രീതിയിൽ ഇപ്പോൾ അവർക്കറിയാവുന്ന ഇൻഡെപ്ത് കാര്യങ്ങൾ പോലെ വേറെ ആൾക്കാർക്ക് കാര്യങ്ങൾ അറിയില്ല. നമ്മളിപ്പോൾ ലീഗലി പോകുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പല ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും, ഇനി മേലാൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം നിങ്ങൾ ആ പേജ് വീഡിയോസൊക്കെ ഒന്ന് പ്രൈവറ്റ് ഇട്ടോളൂ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നോക്കാം, ആ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും. ഇവിടെ ഇപ്പോൾ യൂട്യൂബേഴ്സ് തമ്മിലൊരു ഫൈറ്റ്, യൂട്യൂബേഴ്സ് ചില യൂട്യൂബേഴ്സിന് വിശ്വസിക്കാനേ പറ്റത്തില്ല. കാരണം ഇന്ന് നമുക്കുണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണ്, നമുക്കറിയാവുന്ന ആൾക്കാരോട് പോലും ആ വ്യക്തിക്ക് ആ കാര്യം അറിയാമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ അവരുടെ ഒരു അഭിനയത്തിൻ്റെ ലെവലുണ്ട്, പ്രോ പീക്ക് വേറെ ലെവൽ. ഓക്കെ, അപ്പോൾ അറിയത്തില്ല അല്ലെങ്കിൽ അയ്യോ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുമ്പോൾ ഓക്കെ ഫൈൻ ശരി എന്നാൽ താക്കോൽ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് നമ്മൾ കട്ട് ഡൗൺ ചെയ്യുള്ളൂ. പിന്നെ ആ ആളായിട്ട് നമ്മളൊരു കണക്ഷനും കാര്യങ്ങളും വയ്ക്കത്തില്ല. അപ്പം ഇവിടെ ഇപ്പോൾ അവർ videos pulldown ചെയ്യുന്നു, അതല്ലെങ്കിൽ ഇവിടെ യൂട്യൂബിലെതിരെ സംസാരിക്കുന്നു. ഇപ്പൊ എൻ്റെ കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്ക്, എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്തു. അല്ലാതെ വല്ലവരും കേട്ടിട്ട് വല്ലവരും പറയണ കേട്ടിട്ട് ViberGood ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓൾമോസ്റ്റ് ആൾക്കാരുടെ സ്വഭാവം നമ്മളായിട്ടൊരു പ്രശ്നത്തിനും വരുന്നില്ല. അക്രമം വരാത്ത പക്ഷം നമ്മൾ സൈലന്റ് ആണ്. അല്ലാതെ ഇങ്ങോട്ട് കയറി ഉണ്ടാക്കിയാൽ ചിലപ്പോൾ നമ്മളും കയറി പണി കൊടുക്കും. അത് തന്നെയാണ് പറയുന്നത്. നമ്മളെല്ലാ രീതിയിലും പെർഫെക്റ്റ് ആണെന്നോ നല്ലതാണെന്നൊന്നും പറയുന്നില്ല. നമ്മളെ ചുമ്മാ കയറി പ്രൊവോക്ക് ചെയ്യുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുന്നു വിചാരിക്കരുത്. അപ്പൊ ഇവരിപ്പോ വീഡിയോ പുൾ ഡൗൺ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ റോബിൻ പറയുന്നുണ്ട് സീക്രട്ട് ഏജന്റ് ആണ് പ്രശ്നം ഉണ്ടാക്കിയത്, സീക്രട്ട് ഏജന്റ് നല്ല രീതിയിൽ. അപ്പൊ എല്ലാവരുടെ കയ്യിലും ഒരു പൊടിക്കുള്ള മരുന്നുണ്ട്, എല്ലാവരുടെ കയ്യിലും ഒരു പൊടിക്കുള്ള മരുന്നുണ്ട്. ഇത് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ബാലൻസ് ചെയ്ത് പോകുന്നത് ഈ പറഞ്ഞ മാതിരി നമ്മളെ തേച്ചൊട്ടിച്ചിട്ട് എല്ലാത്തിനും കൂടെ നിന്നവൻ കയറി നിന്നവൻ കയറി അങ്ങോട്ട് പുണ്യാളനാവാൻ നോക്കിയാൽ നിങ്ങളുടെ ഡെയിലി ലൈഫിലാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പം എൻ്റെ കാര്യം തന്നെ ഞാൻ ചെയ്ത കാര്യത്തിനെ വളച്ചൊടിച്ച് ട്വിസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യാം, സൈബർ ബുള്ളിങ് നടത്തുക, അതേപോലെ ട്രോൾസ് ചെയ്യുക, വീഡിയോസ് ചെയ്യുക. ആദ്യത്തെ പ്രാവശ്യമൊക്കെ പതറുള്ളൂ, അത് കഴിയുമ്പോൾ ആ സോഷ്യൽ മീഡിയ അല്ലേ, ഇതല്ലേ, ഇതങ്ങോട്ട് നമുക്ക് ഈസി ആവും. മനസ്സിലായില്ലേ? പല കാര്യങ്ങളും ആൾക്കാർ അറിയാതെ ഇതിനകത്ത് കയറി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ബുള്ളിങ് ചെയ്യല്ലേ, ബുള്ളിങ് ചെയ്യല്ലേ, ഇവിടെ സീസൺ ഫൈവ് വരെ അല്ലെങ്കിൽ ഞാൻ എത്ര ബുള്ളിങ് ഫേസ് ചെയ്ത ആളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ബുള്ളി ചെയ്യാൻ പാടില്ല, ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ബുള്ളി ചെയ്താലും വിഷയമില്ല. ഏതൊരു പേജിലാണെങ്കിലും നോക്കുമ്പോഴും കാണുമ്പോഴുള്ള വിഷയങ്ങൾ അതാണ്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ചേച്ചി പഠിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ചേച്ചി മണ്ടിയായി, ചേച്ചി അവർ വീഡിയോ പുൾ ഡൗൺ ചെയ്ത്, സി അവർ വീഡിയോയിൽ വന്ന് കണ്ട് സംസാരിച്ച കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത്. ഇതിലിപ്പോ കാര്യങ്ങൾക്ക് ഒന്നിനൊന്നിനും ഒരു വ്യക്തത ഇല്ലാത്തത് നമ്മൾ ചിന്തിച്ചു പോകുന്നതും കാരണം നമ്മുടെ ഒരു കാര്യം, എൻ്റെ ഒരു പേജ് സ്ട്രൈക്കിന്റെ കാര്യം തന്നെ ഇവിടെ വളച്ചൊടിച്ചാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പം റോബിൻ ഇപ്പൊ പുൾ ഡൗൺ ചെയ്തോ, റോബിൻ എന്തും ആയിക്കോട്ടെ, റോബിൻ എന്തും ആയിക്കോട്ടെ, ആ വ്യക്തി എനിക്ക് ആ വ്യക്തി എൻ്റെ കുഞ്ഞമ്മയുടെ മോനൊന്നുമല്ല. And I don't care who like you know, അയാൾ ആരായാലും എന്തായാലും എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളേ അല്ല. പക്ഷെ ഞാനിവിടെ സംസാരിക്കുന്ന ചില കാര്യങ്ങൾ പുള്ളി എല്ലാ രീതിയിലും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല, പുള്ളി ശരിയല്ല, പക്ഷെ എന്നാ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് പുണ്യാളനായിട്ട് നിൽക്കണ്ട. അതൊരു അതൊരു ജെനുവിൻ സ്റ്റേറ്റ്മെന്റ് അല്ലേ. ഞാൻ എല്ലാ രീതിയിലും പെർഫെക്റ്റ് അല്ല, പക്ഷെ എനിക്കിട്ട് വച്ചും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്നിട്ട് വച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് ഓക്കെ പറയുന്നു കാര്യങ്ങൾ, ബിഹൈൻഡ് the screen വന്ന് സോറി മാപ്പും പറയുന്നു, വീഡിയോസ് പുൾ ഡൗൺ ചെയ്യാൻ പറ്റുന്നില്ല, ലീഗലി കാര്യങ്ങൾ പോകുമ്പോൾ സത്യങ്ങൾ പുറത്തേക്ക് വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ. അപ്പം എന്തിനാണ് ഈ പ്രശ്നത്തിന് നിൽക്കുന്നത്? എനിക്ക് ഇന്ന് പേഴ്സണലി വിവിയുടെ കാര്യത്തിൽ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ കഥകൾ ഉണ്ടാക്കുന്നത്? എന്തിനാണ് വെറുതെ മര്യാദയ്ക്ക് പോകുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ ഒന്ന് തല്ലിയിട്ട് പോകുന്നുള്ള വർത്താനം പറയുന്നത്? ഏഹ് അപ്പോൾ പല ആൾക്കാരോടും പറയേണ്ടത് കണ്ടൻസ് വേണം, കണ്ടൻസ് വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ ഒരാളെ നെഗറ്റീവ് ആക്കാൻ അല്ലെങ്കിൽ വല്ലതും കേട്ടിട്ട് ആരാന്റെ വള്ളിക്ക് വിളി കേൾക്കരുതെന്ന് പറയും. അതാണ് ഇപ്പോൾ ഇവിടെ ചിലർ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും അതന്നെയല്ലേ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വ്യക്തിയുടെ വീഡിയോ കേട്ടിട്ട് അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സിനെയാണ് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അല്ലാതെ ഏതൊരു വ്യക്തിയും എങ്ങനെയായാലും I don't care, എനിക്ക് ഒരു വിഷയവുമില്ല. കാരണം ഇതൊന്നും എന്നെയോ എൻ്റെ കുടുംബത്തിനെയോ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പം വിവി വോയിസ് റെക്കോർഡ് ചെയ്ത കാര്യം തൻ്റെ ഇത്തരമാണ് കാണിച്ചത്. വിവി വിവിയെ കൊണ്ട് ഞാൻ പേജ് സ്ട്രൈക്ക് അടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ വേറെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്ത് വീഡിയോസ് ചെയ്ത് ഓൺ എയർ കയറ്റി ചെയ്ത് തന്തയില്ലാത്തവരാണ് വിവി എന്ന് ഞാൻ പറയും. അതേപോലെ റോബിൻ്റെ കേസാണെങ്കിലും റോബിൻ വീഡിയോസ് ഷട്ട് ഡൗൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ ഇഷ്ടമാണ്.
അത് ഏത് രീതിയിൽ അയാൾ ടേക്കപ്പ് ചെയ്യണം. പിന്നെ ലോ രീതിയിൽ അയാൾ പോയിട്ടുണ്ട്, അയാൾക്ക് ഹോൾഡ് ചെയ്യേണ്ട കാര്യങ്ങൾ അയാൾ ഹോൾഡ് ചെയ്യണം. അറ്റ് the same time അയാൾ പറയുന്നുണ്ട് ഞാൻ അത്ര പുണ്യാളനൊന്നുമല്ല, പക്ഷെ എന്നെ വെച്ച് കളിച്ചിട്ട് മറ്റുള്ളവർ പുണ്യാളനാവാൻ നോക്കരുത്. അതും എനിക്കിഷ്ടപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഞാൻ ആ യോജിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പം എന്ത് തന്നെയാണെങ്കിലും പല ആൾക്കാരും പല ആൾക്കാരുടെ തലയിൽ ചവിട്ടിൽ ഉയരാൻ നോക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരൊന്നും ഒരു കാലത്തും ഉയരാൻ പോകുന്നില്ല, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പം ലൈക്ക് കഥകൾ പലതും വരുന്നുണ്ട്. ഇതിപ്പോൾ എന്നെ സംബന്ധിച്ചിട്ടാണെങ്കിലും വെടിക്കെട്ടുകാരനെ ഉടുക്കൂട്ടി പേടിപ്പിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇതിലും വലുത് നമ്മൾ കേട്ടിട്ടുണ്ട്. നേരിട്ട് കണ്ടിട്ട് കൈയും കാലും പിടിച്ച് കരഞ്ഞ് മാപ്പ് പറഞ്ഞ് അച്ഛനും അമ്മയും വിളിച്ച് സംസാരിച്ച് ഭാവി കളയല്ലേ മോളെ എന്ന് പറഞ്ഞ് കരഞ്ഞ ടീംസും ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഇത്തിരി മാന്യതയും അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കുറച്ച് മനസാക്ഷി ഉള്ളതുകൊണ്ടാണ് അവരൊക്കെ ഇപ്പോഴും പുറത്തോട്ട് ഞാൻ വലിച്ചിടാത്തത്. പക്ഷേ കുരയ്ക്കാത്ത പട്ടിയുടെ വാല് കോലിട്ട് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറഞ്ചം പൊറഞ്ചം മാന്തി പറിച്ച് എല്ലിൻ്റെ ഉള്ളിൽ നിന്നുള്ള മജ്ജ വരെ വലിച്ച് പുറത്തെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കരുത്. ഓക്കെ, അപ്പോൾ let them do what they want. അതും പറഞ്ഞുകൊണ്ട് കൊണച്ചോണ്ട് ഇങ്ങോട്ട് ആരും വരണ്ട.